നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ എൻഡിആർഎഫിന്റെയും നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി അവയർനെസ് ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി എൻഡിആർഎഫിന്റെ കീഴിലുള്ള ആപ്തമിത്ര അംഗങ്ങൾക്ക് ദുരന്ത നിവാരണ പരിശീലനം സംഘടിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹനൻ അധ്യക്ഷനായി. പാലക്കാട് ജില്ലാ ഫയർ ഓഫീസറും മുൻ മലപ്പുറം ജില്ലാ ഓഫീസറുമായിരുന്ന വി കെ ഖൃതിജിനെ പരിപാടിയിൽ ജില്ലാ കളക്ടർ ഉപഹാരം നൽകി ആദരിച്ചു. ദുരന്ത സാഹചര്യത്തിൽ ജീവൻ രക്ഷിക്കാനും മറ്റുള്ളവർക്ക് സഹായം നൽകാനും ആവശ്യമായ അടിസ്ഥാന പരിശീലനമാണ് എൻഡിആർഎഫ് സംഘം നൽകിയത്. വെള്ളപ്പൊക്കം, തീപിടുത്തം, മണ്ണിടിച്ചിൽ, ഭൂകമ്പം തുടങ്ങിയ സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും രക്ഷാപ്രവർത്തനങ്ങളും മാർഗങ്ങളും പരിശീലനത്തിന്റെ ഭാഗമായി വിശദീകരിച്ചു. ADM N M Meharali, fire officer T Anoop, Malappuram Fire and Rescue Station Officer E K Abdul Saleem, മുൻ Fire and Rescue Officer P Pradeep, team coordinator Rahul Kumar, 150-ഓളം വരുന്ന ആപ്തമിത്ര സേവകർ, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, മലപ്പുറം.